ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ബീഫ് മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 1 കിലോ ബീഫ് ഇവിടെ കഴുകി വെള്ളമൊക്കെ തോർത്തി വെച്ചിട്ടുണ്ട്. അത് ബീഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ കഷ്ണങ്ങളാക്കി എല്ലായിട്ട് എടുക്കാം. ഞാൻ എല്ലായിട്ടില്ല, ചെറിയ പീസായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങും. അതിനുവേണ്ടി നമുക്ക് കുറച്ച് 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്കതിലേക്ക് സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. സ്പൈസസ് എല്ലാം 1 ടേബിൾ സ്പൂൺ മല്ലിയാണ്, മുഴുവൻ മല്ലി, 2-3 ബേ ലീഫ്, അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകമാണ്, അതേപോലെ 4-5 ഏലക്കായ, 2-3 പീസ് മീഡിയം സൈസ് കറുവപ്പട്ട, അതേപോലെ ജീരകം അര ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ അര ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്, 2-3 4 ഒരു ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ഈ ഓയിലിനകത്തിൽ. നമ്മൾക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് സ്പൈസസ് എല്ലാം. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഞാനിവിടെ രണ്ടും കൂടെ ചേർത്ത് പൊടിച്ചിരിക്കുന്ന മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് മന്തി മസാല അതും കൂടെ നമുക്ക് അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുകൂടെ നമ്മൾ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂടെ തന്നെ നമുക്ക് 2 മാഗി ക്യൂബ്, ഇതിനകത്തിൽ രണ്ടെണ്ണമാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ബീഫിൻ്റെ ഉണ്ടെങ്കിൽ ബീഫ് ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചിക്കൻ്റെ ആണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ്റെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമായിരുന്നു, പക്ഷേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല സവാളയെ. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഒന്ന് ഇതായി വരട്ടെ. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ബീഫിനോടനുസരിച്ച്, ഇപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ബീഫിനോടനുസരിച്ചുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ബീഫ് വലിയ കഷ്ണങ്ങളാക്കി എടുക്കാം, ഞാൻ ചെറുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് ഇളക്കി യോജിപ്പിക്കാം. നമുക്കത് ഈ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക നല്ലതാണ്. ഇത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് വെക്കാൻ പോകുന്നത്. നമുക്കിത് അടച്ച് വെച്ച് ഒരു 5-6 വിസിൽ വരെ, നമുക്കറിയാലോ ഒരു ബീഫിൻ്റെ വേവ് അത് വരെ നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് റൈസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 4 കപ്പ് സെല്ല ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊന്ന് കുതിർത്ത് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ബീഫ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചോറ് വേവാനുള്ള വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കാം. 2 മാഗിക്ക് മുമ്പ് ഇട്ടതുപോലെ തന്നെ 2 എണ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ സ്റ്റോക്കാണ് 2 എണ്ണം, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അരി വേവാനുള്ള അരിക്കുള്ള ഉപ്പ് കൂടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം, പൊട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കഴുകി വെള്ളം തോർത്തിച്ചിരിക്കുന്ന അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയതാണ്. അങ്ങനെ നമ്മുടെ വെന്ത് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ ആ ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം എടുത്ത് നമുക്കൊന്ന് ഒരു ചീനച്ചട്ടിയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ചെയ്യണ്ട. ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ എൻ്റെ ബീഫിൻ്റെ കഷ്ണങ്ങളെല്ലാം എടുക്കട്ടെ. കണ്ടില്ലേ, ഇങ്ങനെ കഷ്ണങ്ങൾ മാത്രമായിട്ടെടുത്ത്. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ബാലൻസ് നമുക്ക് ഇത്രയും ഗ്രേവി വന്നിട്ടുണ്ട്. അത് നമുക്ക് ചോറിന് അകത്ത് ഇട്ട് കൊടുക്കാനാണ്. ഇത് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ ബീഫ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ കിടന്ന് നമ്മുടെ അപ്പുറത്തെ അടുപ്പിൽ അരിയും വേകുന്നുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ മുമ്പേ മാറ്റി വെച്ചിരുന്ന കറിയുടെ ഗ്രേവി കുറച്ചുണ്ടായിരുന്നല്ലോ, ആ ഗ്രേവി നമുക്ക് ഈ രണ്ട് സൈഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഒന്ന്. എന്നിട്ട് നമുക്ക് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ശകല റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ഏകദേശം ഒരു കൂടെ തന്നെ ശകല യെല്ലോ ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം ബാക്കി ഗ്രേവിയും കൂടെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ചോറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളങ്ങനെ ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പേ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്കൊരു രണ്ട് അടുപ്പിൽ നിന്ന് 2-3 തരി എടുത്തിട്ടുണ്ട്. ഒരു സ്മോക്കി ഫീൽ കിട്ടാൻ വേണ്ടി നമുക്കത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് അടച്ചിരിക്കട്ടെ. നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് ഇത് പോകാതിരിക്കാനായിട്ട് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും എടുത്ത് മണ്ടയ്ക്കോട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ മന്തി ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തീയൊക്കെ കെട്ടു. നമ്മളിനി ഇതൊക്കെ മാറ്റി നമുക്കിനി നമ്മുടെ ബീഫൊക്കെ ഓരോ സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ് ബീഫെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് കുറച്ച് മാറ്റാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ റൈസ് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. Thank you.